Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തെ തുടർന്ന് ഹോളോകോസ്റ്റിനെ അതിജീവിച്ച ജൂതന്മാർ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാനോ ജീവിതം പുനർനിർമ്മിക്കാനോ ശ്രമിച്ചപ്പോൾ വലിയ വെല്ലുവിളികൾ നേരിട്ടു. ആറ് ദശലക്ഷത്തിലധികം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. അതിജീവിച്ചവരിൽ പലരും ഭയാനകമായ ശാരീരികവും വൈകാരികവുമായ അവസ്ഥയിൽ തടങ്കൽപ്പാളയങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. മടങ്ങിയെത്തിയവർ പലപ്പോഴും തങ്ങളുടെ വീടുകൾ നശിപ്പിക്കപ്പെടുകയോ അധിനിവേശത്തിലേർപ്പെടുകയോ ചെയ്തു. ആഴത്തിലുള്ള യഹൂദവിരുദ്ധതയെ അവർ നേരിട്ടു. ഉദാഹരണത്തിന്, പോളണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ കീൽസ് വംശഹത്യയിൽ മടങ്ങിയെത്തിയ ജൂതന്മാരെ തദ്ദേശവാസികൾ ആക്രമിക്കുന്നത് കണ്ടു. യൂറോപ്പ് അവർക്ക് ഇനി സുരക്ഷിതമല്ലെന്ന് പലരെയും കൂടുതൽ ബോധ്യപ്പെടുത്തി. അതിജീവിച്ച ഭൂരിഭാഗം ജൂതന്മാരും ഡിസ്പ്ലേസ്ഡ് പേഴ്സൺസ് ഡി പി ക്യാമ്പുകളിൽ അവസാനിച്ചു. അവിടെ അവർ കുടിയേറാനുള്ള അവസരത്തിനായി കാത്തിരുന്നു, പ്രത്യേകിച്ച് അന്ന് ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായിരുന്ന പാലസ്തീനിലേക്ക്. നിയന്ത്രിത ബ്രിട്ടീഷ് ഇമിഗ്രേഷൻ നയങ്ങൾ കാരണം പലരും അനധികൃത കുടിയേറ്റ വഴികളിലേക്ക് തിരിഞ്ഞു. ഒരു മാതൃരാജ്യത്തിനായുള്ള ഈ ആഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. ഇത് ഹോളോകോസ്റ്റിനെ അതിജീവിച്ചവരുടെ അഭയകേന്ദ്രമായി മാറി. തങ്ങളുടെ ദുരവസ്ഥയിൽ അനേകം യഹൂദന്മാർ തിരിച്ചുവരവിന്റെയും പുനഃസ്ഥാപനത്തിന്റെയും ബൈബിൾ കഥയിൽ ആത്മീയ അനുരണനം കണ്ടെത്തി. യഹൂദജനത അവരുടെ പൂർവിക മാതൃരാജ്യത്തിലേക്കുള്ള മടങ്ങിവരവ് ജെറമിയ പ്രവാചകന്റെ വാക്കുകൾ പ്രതിധ്വനിച്ചു. ഞാൻ അവരുടെ പൂർവികർക്ക് നൽകിയ ദേശത്തേക്ക് അവരെ തിരികെ കൊണ്ടുവരും, അവർ അത് കൈവശമാക്കും. ജെറമിയ മുപ്പത്. അനേകർക്ക് ഇസ്രായേലിൽ ഒരു പുതിയ തുടക്കത്തിനായുള്ള ഈ പ്രത്യാശ സിയോനുമായുള്ള പുരാതന വാഞ്ചയെയും പ്രവാസത്തിൽ നിന്നുള്ള തിരിച്ചുവരവിനെയും പ്രതിഫലിപ്പിച്ചു. വലിയ കഷ്ടപ്പാടുകളുടെയും നഷ്ടങ്ങളുടെയും സമയങ്ങളിൽ പുനഃസ്ഥാപിക്കുമെന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തെ ഓർമ്മിപ്പിച്ചു. ഹോളോകോസ്റ്റിന്റെ ചാരത്തിൽ നിന്ന് യഹൂദന്മാർ അവരുടെ ജീവിതം പുനർനിർമ്മിച്ചപ്പോൾ ഈ ബൈബിൾ ദർശനം ആശ്വാസവും ശക്തിയും നൽകി.